Gaza യുദ്ധവിരാമ കരാറും തടവുകാരുടെ മോചന കരാറും സംബന്ധിച്ച സുരക്ഷാ മന്ത്രിസഭാ യോഗം നടക്കുന്നതിനിടെ നെതന്യാഹു യോഗം പോസ്റ്റ് ചെയ്ത് മോദിയുമായി ഫോൺ സംഭാഷണം നടത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഗാസ സമാധാന പദ്ധതിയിൽ U S president Donald Trump അവതരിപ്പിച്ച ആദ്യഘട്ട കരാറിനും അതിലൂടെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ കൈവരിച്ച പുരോഗതിക്കും മോദി അഭിനന്ദനം അറിയിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പ്രസ്താവന പ്രകാരം മോദി നെതന്യാഹുവിനെ അഭിനന്ദിക്കുകയും ഇരു രാജ്യങ്ങളും അടുത്ത് സഹകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. നെതന്യാഹു മറുപടിയായി ഇന്ത്യയുടെ പിന്തുണയ്ക്കും സൗഹൃദത്തിനും നന്ദി രേഖപ്പെടുത്തി. ഇതിനു മുമ്പ് മോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഗാസ സമാധാന പദ്ധതിയെക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നു. മോദി അതിനെ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ശക്തമായ നേതൃത്വം പ്രതിഫലിപ്പിക്കുന്ന കാര്യം എന്നാണ് തന്റെ എക്സ് പോസ്റ്റിലൂടെ വിശേഷിപ്പിച്ചത്. ട്രംപിന്റെ പ്രസ്താവന പ്രകാരം ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധവിരാമത്തിനും തടവുകാർ മോചനത്തിനുമുള്ള ആദ്യഘട്ട കരാറിൽ എത്തിയതായി ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. മോദിയുടെ പ്രതികരണം സമാധാന പദ്ധതിയോടുള്ള ഇന്ത്യയുടെ പിന്തുണയും ഭീകരവിരുദ്ധ നിലപാടിനോടുള്ള ഉറച്ച പ്രതിബദ്ധതയുമാണ് സൂചിപ്പിക്കുന്നത്. International desk, Shekinah news.